ഉക്രൈനെതിരായ പോരാട്ടത്തിൽ റഷ്യക്കൊപ്പം ഉത്തരകൊറിയൻ സൈനികരും അണിചേർന്നതായി നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ഉത്തരകൊറിയൻ സൈനികർ കൂടുതൽ സമയവും പോൺ വീഡിയോകൾ കണ്ട് ആസ്വദിക്കുകയാണെന്നും വാർത്തകൾ വന്നിരുന്നു. സൈനികർ തങ്ങളോടൊപ്പം ചേർന്ന കാര്യം ഇപ്പോൾ റഷ്യ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉക്രൈനെതിരെ രണ്ട് വൻ ശക്തികളാണ് കൈകോർത്തിരിക്കുന്നത്. ഇതാണിപ്പോൾ ഉക്രൈനെ കൂടുതൽ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ട്രംപിന്റെ കടന്നുവരവോടെ ഉക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ മുഖം മാറുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. റഷ്യയും ഉത്തരകൊറിയയും തങ്ങളുടെ പരസ്പര പിന്തുണയും സൈനിക സഹകരണവും വർദ്ധിപ്പിച്ച് ചരിത്രപരമായ ഒരു പ്രതിരോധ ഉടമ്പടി അംഗീകരിച്ചതോടെയാണ് ഉത്തരകൊറിയയിൽ നിന്ന് 10,000-ത്തോളം സൈനികർ ഉക്രൈനെതിരെ പോരാടാൻ റഷ്യയിലേക്ക് എത്തിയത്. തങ്ങളുടെ സൗഹൃദ രാജ്യങ്ങളിൽപ്പെട്ട ഏതെങ്കിലും രാഷ്ട്രം ആക്രമണത്തിനിരയായാൽ ഇരു രാജ്യങ്ങളും ഉടനടി പരസ്പരം സൈനിക പിന്തുണ നൽകണമെന്നാണ് ഈ ഉടമ്പടിയിൽ പറയുന്നത്. 10,000-ത്തിലധികം ഉത്തരകൊറിയൻ സൈനികരെ കിഴക്കൻ റഷ്യയിലേക്ക് അയച്ചിട്ടുണ്ടെന്നും അവരിൽ ഭൂരിഭാഗവും പടിഞ്ഞാറൻ കുർസ്ക് ബ്ലോസ്റ്റിലേക്ക് മാറിയെന്നും അമേരിക്ക തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രത്യേകം പരിശീലനം ലഭിച്ച ഉത്തരകൊറിയൻ സൈനികരാണ് റഷ്യൻ സൈന്യത്തിൽ ചേർന്ന് ഉക്രൈനെതിരെ പോരാടുന്നത്. റഷ്യയുടെയും ഉത്തരകൊറിയയുടെയും ഈ പുതിയ ഉടമ്പടി കൊണ്ട് ഉണ്ടാകാവുന്ന ദൂരവ്യാപക ഫലങ്ങളും അതിന്റെ പ്രത്യാഘാതങ്ങളെയും കുറിച്ച് അമേരിക്കയും സഖ്യകക്ഷികളും ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1990-ൽ സോവിയറ്റ് യൂണിയൻ ദക്ഷിണ കൊറിയയുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചപ്പോൾ റദ്ദാക്കിയിരുന്ന 1961 പ്രതിരോധ കരാറിന്റെ പുനരുജ്ജീവനമായാണ് ഈ കരാർ ഇപ്പോൾ മാറിയിരിക്കുന്നത്. നിലവിൽ ദക്ഷിണ കൊറിയ അമേരിക്കൻ പക്ഷത്തും ഉത്തര കൊറിയ റഷ്യൻ ചേരിയിലുമാണ് നിൽക്കുന്നത്. ഉത്തര കൊറിയയിൽ നിന്നും ഭീഷണി നേരിടുന്ന ജപ്പാനും അമേരിക്കയുടെ ഒരു സഖ്യകക്ഷിയാണ്. അമേരിക്ക വരെ എത്താൻ ശേഷിയുള്ള ആണവ മിസൈൽ ഉത്തര കൊറിയയുടെ കൈവശമുള്ളത് അമേരിക്കയെ സംബന്ധിച്ച് വലിയൊരു സുരക്ഷാ ഭീഷണിയുമാണ്. അങ്ങനെയുള്ള ഉത്തര കൊറിയയാണ് റഷ്യയുമായി പ്രതിരോധ കരാറിൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ 10,000 സൈനികർ ഉക്രൈനെതിരെ പോരാടാൻ റഷ്യൻ ചേരിയിൽ എത്തിയിട്ടുണ്ടെന്ന റഷ്യയുടെ സ്ഥിരീകരണം വന്നതോടെ അങ്കലാപ്പിലായത് അമേരിക്കയാണ്. ഉക്രൈനുമായുള്ള ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത് ഉത്തര കൊറിയൻ സൈനികരെ കൂടുതൽ കരുത്തരാക്കുമെന്നാണ് പ്രസിഡന്റായ കിം ജോങ് ഉൻ കരുതുന്നത്. മാത്രമല്ല, വലിയ സാമ്പത്തിക ആയുധ നേട്ടങ്ങളും ഇതുവഴി ഉത്തര കൊറിയക്ക് ലഭിക്കും. റഷ്യൻ യൂണിഫോമിലാണ് ഉത്തര കൊറിയൻ സൈനികർ ഉക്രൈനെതിരെ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. രണ്ട് ഉത്തര കൊറിയൻ സേനാ യൂണിറ്റുകളിലെ 11,000-ത്തോളം സൈനികർ റഷ്യക്കൊപ്പം ചേർന്നുവെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയാണ് ആദ്യം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. ഇത് വളരെയേറെ ഗുരുതരമായ സ്ഥിതിയാണെന്നാണ് അമേരിക്ക വിലയിരുത്തുന്നത്. എന്നാൽ റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ അമേരിക്ക തങ്ങളുടെ സൈനികരെ ഇപ്പോൾ അയച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധമായി മാറുമെന്നാണ് അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളും ഭയപ്പെടുന്നത്. ഉത്തര കൊറിയൻ സൈനികരെക്കുറിച്ച് റഷ്യ തന്നെ സ്ഥിരീകരണവുമായി രംഗത്തെത്തിയതോടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എങ്ങനെ പ്രതികരിക്കും എന്നാണ് ഇനി അറിയാനുള്ളത്.